പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലൂടെ വർഷം ആറായിരം രൂപ വാങ്ങുന്നവർ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടോ? എങ്കിൽ ഇത് ശ്രദ്ധിക്കുക. കർഷകർക്ക് ലഭിക്കുന്ന ഈ ജനപ്രിയ പദ്ധതി വീണ്ടും തുടരുകയാണ്. ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെന്റാണ് ഇനി വിതരണം ചെയ്യുവാനുള്ളത്. ഈ സഹായം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കേരളത്തിൽ ഉൾപ്പെടെയുള്ള എല്ലാ കർഷകരോടും അവരുടെ status K Y S know your status എന്ന ഓപ്ഷൻ കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് പരിശോധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, പല കർഷകരുടെയും സ്റ്റാറ്റസിൽ എന്തെങ്കിലുമൊക്കെ ഡിഫക്റ്റുകൾ ഈ സമയത്ത് ഉള്ളതായി കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കർശന പരിശോധനയിലാണ് ഇത്തരത്തിൽ വിവിധ കർഷകരെ കൃത്യമായിട്ട് സംശയത്തിന്റെ മുൾമുനയിലേക്ക് മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇവർക്ക് ഇരുപത്തിയൊന്നാമത് ഇൻസ്റ്റാൾമെന്റ് മുതൽ വിതരണം ചെയ്യുന്നതല്ല എന്നും അറിയിപ്പ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ കർഷകരോടും അല്ലെങ്കിൽ കിസാൻ സമ്മാൻ നിധിയിലൂടെ പ്രതിവർഷം ആറായിരം രൂപ വാങ്ങുന്ന എല്ലാവരോടും അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഫോണുകളിൽ തന്നെ ഇത് പരിശോധിക്കുവാൻ സാധിക്കും. P M Kisan Samman Nidhi എന്ന് ഗൂഗിൾ ക്രോമിൽ ഒന്ന് സെർച്ച് ചെയ്താൽ വരുന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ചാൽ നോ your status എന്ന് പറയുന്ന ഓപ്ഷൻ കാണുവാൻ സാധിക്കും. അതിൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് അപേക്ഷകൾ സമർപ്പിക്കാം. അല്ലെങ്കിൽ ആധാർ വഴിയൊക്കെ രജിസ്ട്രേഷൻ നമ്പർ എടുത്ത് കൃത്യമായിട്ട് ഈ രീതിയിൽ നമുക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇത് പരിശോധിച്ച് കഴിയുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടോ, കിസാൻ സമ്മാൻ നിധിയുടെ നമ്മുടെ ഡീറ്റെയിൽസിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും പരിശോധന നേരിടുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി മാസത്തിനു ശേഷമുള്ള കൃഷിസ്ഥലത്തിന്റെ ഡോക്യുമെന്റുകൾ ഹാജരാക്കിയ പല കർഷകരുണ്ട്. അതോടൊപ്പം തന്നെ ഒരു വീട്ടിൽ ഒന്നിലധികം കർഷകർ അപേക്ഷ വെച്ച് ആനുകൂല്യം വാങ്ങിയതായിട്ട് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഒരു റേഷൻ കാർഡിന് ഒരു കുടുംബത്തിന് ഒന്ന് എന്ന രീതിയിലാണ് കിസാൻ സമ്മാൻ നിധി വിതരണം ചെയ്യുന്നത്. പക്ഷേ ഈ വ്യവസ്ഥ ലംഘിച്ച് ഒന്നിലധികം പേർ ഒരു കാർഡിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് അപേക്ഷ വെച്ചവർ, അതോടൊപ്പം തന്നെ മുതിർന്നവരും മൈനറായിട്ടുള്ളവരും അപേക്ഷ വെച്ച ചില കേസുകളും ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇവയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കണ്ടെത്തിയതായിട്ട് വിവരം ലഭിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ പറയുന്നത് ഇപ്പോൾ ഈ സ്റ്റാറ്റസ് പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫിസിക്കൽ വെരിഫിക്കേഷൻ നേരിടുക എന്നുള്ളതാണ്. ഇതിനായി നമ്മുടെ വീടുകളിലേക്ക് ഉദ്യോഗസ്ഥർ വരികയാവും ആദ്യം ചെയ്യുക. നമ്മുടെ കൃഷിസ്ഥലം കൃത്യമായിട്ട് കണ്ട് ബോധിച്ച ശേഷമായിരിക്കും വീണ്ടും അപ്രൂവ് ചെയ്ത് ആനുകൂല്യം തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കുക. അതോടൊപ്പം തന്നെ വീട്ടിൽ പ്രൊഫഷണൽ ജോലി ഉള്ളവരാണ് ഈ കർഷകർ എന്ന രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ജോലി ഉള്ളവർ ഉണ്ടെങ്കിൽ ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അഡ്വക്കേറ്റ്മാർ, മറ്റ് പ്രൊഫഷണൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, ഇനി അതോടൊപ്പം തന്നെ ആദായ നികുതി കഴിഞ്ഞ സാമ്പത്തിക വർഷം റിട്ടേൺ അടച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ, ഇതുകൂടാതെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ അല്ലെങ്കിൽ സർവീസ് പെൻഷൻ പതിനായിരം രൂപയ്ക്ക് മുകളിൽ വാങ്ങുന്നവരോ അങ്ങനെയുള്ളവരും കർഷകരാണ് എന്ന രീതിയിൽ ആനുകൂല്യം വാങ്ങുന്നുണ്ട് എങ്കിൽ പോലും പിടിവീഴും. ഈ രീതിയിൽ സർക്കാരിന്റെ കർശന പരിശോധനകൾ ഈ സമയത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആനുകൂല്യം വാങ്ങുന്നത് അർഹതയുള്ള കർഷകരാണ് എങ്കിൽ മുടങ്ങാതെ ഈ സഹായം ഇനിയും ലഭിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചാൽ മതിയാകും. ഇനി അർഹതയില്ലാത്തവരെ കണ്ടെത്തി പുറത്താക്കുകയും അതോടൊപ്പം തന്നെ കൂടുതൽ ആനുകൂല്യം എല്ലാവർക്കും നൽകുകയും ചെയ്യുന്നതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ നടക്കുന്ന ഈ പരിശോധനകൾ. അർഹതയുള്ള എല്ലാ കർഷകർക്കും മുടങ്ങാതെ ഈ സഹായം ലഭിക്കട്ടെ. അതോടൊപ്പം തന്നെ നിലവിലുള്ള എല്ലാ കർഷകരും ഈ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.